തിരുവനന്തപുരത്ത് VJT ഹാളിനകത്തുള്ള പൊങ്കാല അടുപ്പുകളുടെ മുന്നിലാണ് ഞങ്ങൾ. ഇവിടെ ഒരുപാട് സ്ത്രീകൾ അവരുടെ പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് കൂട്ടത്തിൽ ഒരാളെ കണ്ടത്. വെറുതെ കാര്യങ്ങൾ ചോദിച്ചതാണ്. ശശികല എന്നാണ് പേര്, ഇരിങ്ങാലക്കുടയാണ് സ്വദേശം. തിരുവനന്തപുരത്ത് വന്നിട്ട് 18 വർഷങ്ങളായി. ഇനി ബാക്കി ശശികല തന്നെ പറയും. 18 വർഷമായി തിരുവനന്തപുരത്ത് വന്നിട്ട് അല്ലേ? ഈ 18 വർഷത്തിൽ എല്ലാ വർഷവും പൊങ്കാല ഇട്ടോ?
ഒരു വർഷം മാത്രം പൊങ്കാലയിട്ടില്ല, അച്ഛൻ മരിച്ചിട്ട്.
എന്തായിരുന്നു? ആ,
അതിനുശേഷം അതിനും ഒക്കെ ഇടാറുണ്ട്.
ഇടാറുണ്ട്. അവിടെ ഇരിങ്ങാലക്കുട ആയിരുന്ന സമയത്ത് ആറ്റുകാലിനെ കുറിച്ചൊക്കെ ആ
ആഗ്രഹമുണ്ടായിരുന്നു, ആഗ്രഹം സാധിച്ചു.
അന്ന് കരുതിയോ ഇതുപോലെ 18 വർഷമൊക്കെ ഇവിടെ താമസിച്ച് പൊങ്കാല ഇടാൻ പറ്റുമെന്ന്?
ഇല്ല, അങ്ങനെയൊന്നും വിചാരിച്ചില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ പൊങ്കാലയാവുമ്പോൾ എങ്ങനെയെങ്കിലും പൊങ്കാലയ്ക്ക് പോകണം എന്നുള്ളൊരു ജ്വരമാണ്.
ആ ആ
അപ്പം എന്ത് വയ്യെങ്കിലും ആ സമയമാവുമ്പോൾ പൊങ്കാലയിടാൻ ഭയങ്കര ആഗ്രഹമാണ്.
ആ ആ ആ
ഞാനും മുടങ്ങാറില്ല.
ആറ്റുകാൽ അമ്മയായിട്ടുള്ള ബന്ധം എന്താണ്?
അത് ഭയങ്കര ബന്ധമാണ്.
എങ്ങനെയാണ് അമ്മ സഹായിച്ചിട്ടുള്ളത്?
നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടല്ലോ.
ആ
നമ്മുടെ ആപത്തുകളൊക്കെ വരുമ്പോൾ വിളിച്ചാൽ നമ്മുടെ കൂടെ തന്നെയുണ്ട്.
ആ ആ ജീവിതത്തിൽ അങ്ങനെ പറയാൻ, ഷെയർ ചെയ്യാൻ പറ്റുന്ന അനുഭവം?
അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾക്ക് വയ്യാണ്ടാവുമ്പോഴും എനിക്കും സുഖമില്ലാത്ത ആളായിരുന്നു.
ആ ആ ആ
പക്ഷേ അതിലൊക്കെ എൻ്റെ അമ്മ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്.
ആ ഇവിടെ കുടുംബത്തിലെ ആരുണ്ട് ഇവിടെ?
ഇവിടെ ഞാനും ഭർത്താവും രണ്ട് മക്കളുമായിരുന്നു.
ആ
മക്കൾ മൂത്ത മോൻ നാട്ടിൽ തന്നെ, ഇളയ മോനുണ്ട് ഇവിടെ.
ആ ആ മൂത്ത കുട്ടി എന്താ ചെയ്യണേ?
അവൻ പെയിൻറ്റിങ്ങിൻ്റെ പണിയാണ്, കൂലിപ്പണിയാണ് ഞങ്ങൾക്കൊക്കെ.
പണിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇളയ കുട്ടി
ഇളയ കുട്ടി കൂലിപ്പണി, മരം മുറിക്കാനൊക്കെ പോവും.
പോവും. ഹസ്ബൻഡിന് ജോലിയുണ്ടോ?
ഹസ്ബൻഡ് കൊത്തപ്പണിക്ക് പോവും, ഞാൻ വീട്ടുപണിക്ക് പോവും.
പോവും. നന്നായി, അങ്ങനെ തന്നെ വേണം. കാരണം ഒരാളും വെറുതെ ഇരിക്കുന്നില്ല. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക.
നമ്മൾ ജോലി എന്ന് പറഞ്ഞാൽ മോനൊരു അപകടമൊക്കെ പറ്റി ഞങ്ങളാകെ അവശതയിലായിരുന്നു.
ആ
പക്ഷേ ഈ നാട്ടുകാർ തന്നെ നമ്മളെ സഹായിച്ച്, പോത്തൻകോടുള്ള കാട്ടായിക്കോണുള്ളവരൊക്കെ സഹായിച്ച് മോനിപ്പം എനിക്ക് നടക്കാറായി.
ആ ആ ആ തിരുവനന്തപുരത്ത് വന്നത് നഷ്ടമായില്ല.
അങ്ങനെയൊക്കെ ഉള്ളൊരു നഷ്ടമൊന്നുമില്ല, നമുക്ക് ജീവിക്കാം, സുഖമായിട്ട് ജീവിക്കാം.
ജീവിക്കാം. എല്ലാരും നല്ല സഹകരണമാണ്.
കുഴപ്പമില്ല.
പ്രത്യേകിച്ച് ആറ്റുകാൽ പൊങ്കാല ഇതുപോലെ ഒരു കാര്യം നമുക്ക് തൃശ്ശൂർ അങ്ങനെയുള്ള ഇതുപോലൊരു കൂട്ടായ്മ കാണുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
എങ്ങനെയാണ് പുറത്തു നിന്നുള്ള ഒരാളെന്നുള്ള രീതിയിൽ ആറ്റുകാൽ പൊങ്കാലയിൽ ഇവിടുത്തെ ആൾക്കാരുടെ സഹകരണത്തെ കുറിച്ച് പറയാനുള്ളത്?
നല്ല സഹകരണമാണ്, നല്ല ഇതാണ് അവർ.
എന്ത് വേണമെങ്കിലും എല്ലാവരും ചെയ്തു
എന്ത് വേണമെങ്കിലും എന്ത് ആവശ്യമുണ്ടെങ്കിലും ചോദിച്ചാൽ മതി, നമ്മൾ ഒക്കെ തരും.
ഒക്കെ തരും. തിരുവനന്തപുരത്തുകാർ കൊള്ളാം അല്ലേ?
കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. അപ്പോൾ ശശികലയ്ക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ. കുട്ടികൾ കൂടുതൽ നല്ല നല്ല ജോലി ചെയ്ത് അവരുടെ ജീവിതം ഒന്ന് എന്താ പറയുക, നല്ലതാക്കി വരുത്തട്ടെ. ഇന്ന് പൊങ്കാല ഇടാൻ എല്ലാ ശക്തിയും അമ്മ തരട്ടെ.
അല്ലാണ്ട് മണ്ടപ്പുറ്റി, തെരളി, പായസം, എന്നാ വെറും പായസം, ഇതൊക്കെയുണ്ട്.
ആ ആ എല്ലാം ഉണ്ട്. ഇവരൊക്കെ കൂടെ വന്നവരാണോ?
ഇവരൊക്കെ കൂടെ വന്നവരാണ്, അയൽവക്കത്തുള്ളതാണ്.
അയൽവക്കത്തുള്ളവരാണ്. നിങ്ങളൊക്കെ നല്ലതാന്നാ കേട്ടോ പറയുന്നേ. ശശികല എങ്ങനെയാണ് അത് പറ. വാ വാ വാ, എണീറ്റ് വരുമോ?
ശശികല ചേച്ചി വേറൊരു നാട്ടിൽ നിന്ന് വന്ന് താമസിക്കണതൊന്നുമില്ല. നമ്മളെ നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും ആരെന്ത് കാര്യം വിളിച്ചാലും എല്ലാത്തിനും പോവേ എല്ലാം ചെയ്യും.
ഓ ആ ആ ഇത് സ്ത്രീകളുടെ കൂട്ടായ്മ എന്ന് പറയുന്നത് പോലെ സ്ത്രീകൾ പരസ്പരം സ്നേഹിക്കുന്ന ഒരു അവസരം കൂടിയാണ് ആറ്റുകാൽ പൊങ്കാല. അത് തന്നെയാണ് ആറ്റുകാൽ അമ്മയുടെ വിജയം എന്ന് പറയുന്നത്. വർഷത്തിൽ ഒരു ദിവസമാണെങ്കിലും നാട്ടിലുള്ള എല്ലാ സ്ത്രീകളെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ അണിനിരത്തി, ഇപ്പോൾ ലോകത്തുള്ള എല്ലാവരെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന അമ്മയാണ്, എല്ലാവരുടെയും സകലരുടെ അമ്മയാണ് ആറ്റുകാലമ്മ.
എൻ്റെ വീട് കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ അടുത്താണ്.
ആ ആ എന്താ ഇത് പറയുമ്പോ ഇങ്ങനെ?
വടക്കേ നടയിലായിരുന്നു അച്ഛൻ്റെ വീട്. എനിക്ക് മേലെ ഭയങ്കര ഇതാണ്.
ആ
അമ്മയുടെ ഇത് വരുമ്പോൾ എൻ്റെ മേലൊക്കെ കുളിർന്ന് കയറും.
ആ ആ
ഭയങ്കര ഇതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളമ്മയുടെ അടുത്തല്ലേ ജനിച്ച് വളർന്നത്.
ആ
കൊടുങ്ങല്ലൂർ അമ്മയുടെ അടുത്തല്ലേ, ആ മണ്ണിലാണ് ജനിച്ചത്.
ആ അവിടെ നിന്ന് ഇതുപോലെ അമ്മയുടെ സാന്നിധ്യമുള്ള മറ്റൊരു മണ്ണിൽ വന്നതിന്റെ സന്തോഷം അല്ലേ?
മണ്ണിൽ വന്നു സന്തോഷം.
ഞാൻ അതാണ് ശശികല ശ്രദ്ധിച്ചത്. ആദ്യമേ തന്നെ ശശികല ചേച്ചിയോട് ഞാനിങ്ങനെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അമ്മ എന്തെങ്കിലും അനുഭവം തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കൈ രണ്ടും അങ്ങ് പിടിച്ചിട്ട് പുള്ളിക്കാരി അങ്ങ് ആകപ്പാടെ അങ്ങ് ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ്.
തരിച്ചു കയറും.
ഇതുപോലുള്ളവർ ഒരുപാട് പേരുണ്ട്. വെറുതെ ആരെങ്കിലും പൊങ്കാല ഇടുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് വന്ന് ഒരു തവണ പൊങ്കാല ഇട്ടവർ പോലും അടുത്ത തവണ വരുന്നത് വളരെയധികം ഭക്തിയോടെയും ആവേശത്തോടു കൂടിയുമായിരിക്കും. അതാണ് ആറ്റുകാൽ അമ്മയുടെ ശക്തി എന്ന് പറയുന്നത്.